ബാധ എന്നുള്ളതൊരു സത്യമാണ്. കൂടുതൽ തെറി വിളിക്കുക, അല്ലെങ്കിൽ ചിലരെ ആക്രമിക്കാൻ ഒരുങ്ങുക, ഇതൊക്കെ ഒരു ബാധയുടെ വയസ്സിലാണെന്ന് പറയാം. അത് ചെയ്യുന്നതോടുകൂടി അയാൾ കുറച്ച് ശാന്തമാവുന്നുണ്ട്. നമ്മൾ വരുന്ന വാക്ക്, നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളുണ്ടല്ലോ, അതിനൊരു പ്രത്യേക പവറുണ്ട്. അതിപ്പോൾ നമ്മൾ മന്ത്രങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്ക് തന്നെ ഇപ്പോൾ ഒരാളിലേക്ക് നമ്മുടെ കുറച്ച് ശക്തി അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവവിശേഷങ്ങൾ അയാളിലേക്ക് ട്രാൻസ്ഫർ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
സാർ, കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ വളരെ ഭംഗിയായിട്ടാണ് സാർ ഇത് ഒരു സംഭവം പറഞ്ഞത്. കാര്യം നിന്റെ വിശ്വാസമാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും അല്ലേ? ആ വിശ്വാസത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടും എന്ന് അങ്ങ് പറഞ്ഞു. അത് ശരിയാണ്. നമ്മൾ വിശ്വാസങ്ങളിൽ തന്നെ വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിതം, എല്ലാവരും വിശ്വസിക്കണം, കുടുംബത്തിനെ വിശ്വസിക്കണം, ഭാര്യയെ വിശ്വസിക്കണം, എല്ലാവരും വിശ്വസിക്കണം, സുഹൃത്തുക്കളെ വിശ്വസിക്കണം.
അതെ
പക്ഷേ ചില സുഹൃത്തുക്കളെ വിശ്വസിക്കുമ്പോൾ നോക്കി
അതെ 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 അതെ.
അല്ലേ, അങ്ങനെ വേണമല്ലോ. അപ്പോൾ എല്ലാം ഒരു വിശ്വാസമാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നതെന്ന് അങ്ങ് പറഞ്ഞു. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ചില വിശ്വാസങ്ങളുടെ പുറത്താണെങ്കിൽ ചിലരുടെ ദേഹത്ത് ബാധ കയറിയതായിട്ട് പറയാറുണ്ട്. അപ്പോൾ ഈ അവർ മന്ത്രവാദികളുടെ അടുത്ത് പോകുന്നു, ഭസ്മം ഇടുന്നു, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്നു. അപ്പം ബാധ ഒഴിപ്പിക്കൽ ചടങ്ങുകളൊക്കെ അറിയാമല്ലോ.
ഉവ്വ്.
മന്ത്രവാദി കളവൊക്കെ ഒരുക്കിയിട്ട് ചൂരൽ കൊണ്ട് ചൂരൽ പ്രയോഗം പണ്ട് ചെയ്യുമായിരുന്നു. അടിച്ചു കഴിഞ്ഞാൽ അപ്പം മാറും എന്നുള്ള രീതിയാണ്.
അതെ.
ഈ അക്സസ് ബാറൊക്കെ ഇത്തരത്തിലാണോ അക്സസ് ബാറിൻ്റെയൊക്കെ ഒരു പ്രേതത്തിനെ ഒഴിപ്പിക്കുന്നത്?
ബാധ എന്നുള്ളതൊരു സത്യമാണ്. ബാധ എന്നുള്ളത് പ്രേതബാധ അല്ലെങ്കിൽ ഒരു തിന്മയുടെ ശക്തി, അത് ചിലപ്പോൾ അക്രമാസക്തമാകാം.
പ്രേതമല്ല, ബാധ.
എന്താ പറയുക, അവരുടെ ഒരു ചിന്താഗതിയിൽ വരുന്ന മാറ്റം കാരണം കൊണ്ട് അക്രമാസക്തമാവുന്നു, കൂടുതൽ തെറി വിളിക്കുക, അല്ലെങ്കിൽ ചിലരെ ആക്രമിക്കാൻ ഒരുങ്ങുക, ഇതൊക്കെ ഒരു ബാധയുടെ വയസ്സിലാണെന്ന് പറയാം. കാരണം അയാൾ സാങ്കേതികമായിട്ട് അയാളുടെ മനസ്സിൽ വരുന്ന ഒരു ഇതല്ല, പുറമേ നിന്നുള്ളൊരു ഇതിൻ്റെ പ്രേരണയാലാണ് അയാളത് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു നെഗറ്റീവ് എനർജി.
അല്ല, നമ്മൾ സാധാരണക്കാട്ട് ഈ ചില ഈ ആൾക്കാർ അല്ലാതെ സംസാരിക്കുമ്പോൾ നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. പെട്ടെന്ന് ഇത് കൂടുമ്പോൾ ഒരു മറ്റൊരു വ്യക്തിയായിട്ട് അങ്ങ് മാറുകയാണ്. അപ്പോഴാണ് നമുക്ക് ഇവൻ്റെ ദേഹത്തെന്തോ പ്രേതം കൂടി, അല്ലെങ്കിൽ ബാധ കൂടിയോ, ഏതോ പിശാച് കയറിയിരിക്കുന്നു.
അതെ അതെ അതെ. അങ്ങനൊരു സംഭവം ശരിയാണ്. ബാധ അങ്ങനെ വരുന്നുണ്ട്. പലരും അങ്ങനെ നമ്മുടെ ഒരു ക്ലയൻസ് വരുന്നുണ്ട്. പലപ്പോഴും ക്ലയൻസ് വരുന്നത് ഇങ്ങനെ ബാധ, അല്ലെങ്കിൽ ചില പെട്ടെന്ന് അയാളുടെ സ്വഭാവം മാറുന്നു, അയാൾ അക്രമസക്തമാകുന്നു, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഒരാളിലേക്ക് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുമ്പോൾ അയാളിൽ മാറ്റം വരുന്നുണ്ട്.
ഏതെങ്കിലും അങ്ങനെ ഒരു പറയാൻ പറ്റിയ ഒരു ഉദാഹരണം വല്ലതുണ്ടോ? അങ്ങനെയൊക്കെ തേടി വന്ന ഒരു പെട്ടെന്ന് എനിക്ക് പറയാൻ തോന്നിയ ഒരു സാധനം എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ഞാൻ ഈ ആക്സസിൻ്റെ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മൾ കിടത്തിയിട്ടാണ് ചെയ്യുന്നത്.
ഉം.
കിടത്തിയിട്ട് നമ്മളിരുന്നു കൊണ്ട് അതിൻ്റെ ടച്ചിങ് പോയിൻറ്റ്സിൽ ടച്ച് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ഇത് ഒരിക്കലൊരു ക്ലയൻറ്റ് വന്ന സമയത്ത് നമ്മൾ ഇത് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അയാൾ ഭയങ്കര വയലൻ്റായി, ഇങ്ങനെ ഒടിഞ്ഞു കുത്തി നിൽക്കുന്നു, കൈ കാലൊക്കെ ഇട്ട് അടിക്കുന്നു, പിന്നെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, കുറേ തെറി പറയുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ ഞാൻ ആ സമയത്ത് അദ്ദേഹം വളരെ ഭീതി പരത്തുന്ന രീതിയിലുള്ള ആക്ഷൻസാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഉം. ഉം.
അപ്പോൾ നമ്മളത് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അത് നിർത്താൻ പാടില്ല. പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് നിർത്താൻ പാടില്ല.
നിർത്താൻ പാടില്ല.
ആ എന്ത് പ്രകോപനം സൃഷ്ടിച്ചാലും നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഹീലിംഗ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ തെറാപ്പി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ അയാളിലുള്ള അന്തർലീനമായിട്ടുള്ള ഒരു ശക്തി വർദ്ധിക്കുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നുന്നതും കൂടുതൽ അക്രമാസക്തമാവുകയും ചെയ്യും.
അവരെന്ത് പ്രകോപനം സൃഷ്ടിച്ചാലും
അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചെയ്യുന്ന തെറാപ്പി നിർത്താതെ അദ്ദേഹത്തിന് വേണ്ട നമ്മുടെ ഒരു ചില അഫർമേഷൻസ് കൊടുക്കുന്നുണ്ട്.
ഉം.
ആ ഒരു അഫർമേഷൻസ് അയാൾ ശാന്തമായി മാറാനായിട്ടുള്ള ചില അഫർമേഷൻ ആ കൊടുക്കുന്ന പോയിന്റിലേക്ക് നമ്മൾ ക്ലിയറിങ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു, ചില അഫർമേഷൻസ് കൊടുക്കുന്നു, ചില സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആക്ഷനിൽ വരുന്ന വ്യത്യാസം നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും. അദ്ദേഹം കുറച്ച് ശാന്തനായി, കൈകാലിട്ടടിക്കുന്നത് ഇതായി.
ഉം. അല്ല, ഈ അഫർമേഷൻസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ സാർ. നമ്മൾ ഈ താന്ത്രികോ അല്ലെങ്കിൽ ഇപ്പോൾ പൂജാവിധികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ വേദോച്ചാരണോ എന്തൊക്കെ ആയിരിക്കും, സംസ്കൃതത്തിലായിരിക്കും മന്ത്രങ്ങൾ പറഞ്ഞായിരിക്കും ചെയ്യുന്നത്.
അതെ, മന്ത്രം അത് നമുക്ക് കൊടുക്കുന്ന മന്ത്രങ്ങൾ പ്രയോഗിക്കാം. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല മോഡാലിറ്റിയും ചെയ്യുന്നു, അതേപോലെ വേദിക് ഹീലിംഗ് ചെയ്യുന്നു, മന്ത്ര ഹീലിംഗ് ചെയ്യുന്നു. നമുക്ക് ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ചില മന്ത്രങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് അയാളെ പെട്ടെന്ന് ശാന്തനാക്കാൻ പറ്റും. അത് ചെയ്യുന്നതോടുകൂടി അയാൾ കുറച്ച് ശാന്തമാവുന്നുണ്ട്.
ഉം.
അതിപ്പോൾ ആക്സസമായിട്ടല്ല, നമ്മൾ വരുന്ന വാക്ക്, നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളുണ്ടല്ലോ, അതിനൊരു പ്രത്യേക പവറുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ മന്ത്രങ്ങളാണെന്നുണ്ടെങ്കിലും ക്ലിയറിങ് സ്റ്റേറ്റ്മെൻ്റ് ആണെന്നുണ്ടെങ്കിലും അഫർമേഷൻ ആണെന്നുണ്ടെങ്കിലും അതിനൊരു എനർജി ഉണ്ട്.
അല്ല, ഈ പറഞ്ഞ ആക്സസ് ബാറിന് മന്ത്രങ്ങളാണോ ഉള്ളത് അതോ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റുകളാണോ?
നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് പറയും. മന്ത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ മലയാളത്തിൽ അല്ലെങ്കിൽ സംസ്കൃതത്തിൽ ഭാരതീയ ഭാഷകളിൽ നമ്മളത് മന്ത്രങ്ങളെന്ന് പറയുന്നു. ഇംഗ്ലീഷിലാവുമ്പോൾ അഫർമേഷൻസ് ആണ്, സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്, അങ്ങനെ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് പറയുന്നത്.
ഈ ബൈബിൾ കേന്ദ്രീകരിച്ചാണോ ഇത്? ബൈബിളിന്റെ വചനങ്ങൾ പോലെയാണോ?
അതെ, അത് ഏകദേശം അത് തന്നെയാണ്.
ഉം.
ബൈബിൾ വചനങ്ങൾ, അതായത് നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഈ ശക്തിയെ നമ്മൾ ഇപ്പോൾ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ അവിടുന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക. അത് ഇംഗ്ലീഷിലാവുമ്പോൾ നമ്മളതിന് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണെന്ന് പറയും. നമ്മൾ മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് മന്ത്രങ്ങൾ, കുറച്ച് അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള മന്ത്രങ്ങളുണ്ട്, മന്ത്രങ്ങൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചില പോസിറ്റീവായിട്ടുള്ള ചില വാക്കുകൾ ഉപയോഗിക്കാം. അയാളെ ശാന്താക്കായിട്ടുള്ള പല രീതികളിൽ നമുക്ക് എന്താണ് ആ സമയത്ത് നമുക്ക് വരുന്നത് അതിനനുസരിച്ച് നമ്മളത് കൊടുക്കും. അപ്പോൾ അയാൾ ശാന്തമാവുന്നുണ്ട്. ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് തന്നെയാണ്.
ഉം.
കാരണം നമ്മൾ ഉപയോഗിക്കും.
അല്ല, എനിക്കൊരു ഒരു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സംശയം, ഇംഗ്ലീഷിലാണ് പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം കയറിയതൊരു മലയാളം അറിയാമെന്നുള്ളൊരു പ്രേതമാണെങ്കിൽ, അങ്ങനെ ഒരു ശാശാണെങ്കിൽ അയാൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുമോ?
അല്ല, ഭാഷ അല്ല, ഭാഷ എന്നുള്ളത് ഒരിക്കലും നമുക്ക് അയാൾക്ക് ഇപ്പോൾ മലയാളം മാത്രം അറിയുന്ന ആൾക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവില്ല എന്നുള്ള ധാരണ തെറ്റാണ്.
ക്ലീശേ ക്വസ്റ്റ്യൻ എന്നറിയാം. തെറ്റാണോ?
നമ്മൾ മനസ്സിന് ഏത് ഭാഷയും മനസ്സിലാവും.
ഉം.
അതിപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലാണ് പറയുന്നതെങ്കിൽ അത് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം.
നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നതാണ് മലയാളം പറഞ്ഞാൽ മലയാളം മാത്രമേ നമ്മുടെ മനസ്സിന് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹം
കാര്യം ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ ചിലപ്പം ഈ മലയാളികളായിട്ടുള്ള ഏതെങ്കിലും പ്രേതമാണ് കൂടിയെങ്കിൽ ഈ അപ്പം അയാൾ വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ലാത്തൊരു ആൾ മരിച്ചുപോയി, അയാളുടെ പ്രേതമാണ് അല്ലെങ്കിൽ അയാളുടെ ആ എനർജിയാണ് മറ്റൊരാളുടെ ദേഹത്ത് കയറിയെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞു അയാൾ വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്ത ഒരാളാണ്, അയാൾക്ക് ഇതൊക്കെ മനസ്സിലാവൂ എന്നാണ് എൻ്റെ സംശയം.
ഓക്കെ. അല്ല, നമ്മൾ ഇത് പ്രയോഗിക്കുമ്പോൾ, അഫർമേഷൻ പ്രയോഗിക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പ്രയോഗിക്കുന്നത്. അയാളത് കേൾക്കുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കേൾക്കുന്നില്ല, അയാളുടെ കേൾക്കുന്നില്ല.
ആ എനർജി കേൾക്കുന്നില്ല.
അതിൻ്റെ ബോധതലത്തിലേക്ക്, അയാളുടെ എനർജി ലെവലിലേക്ക് നമ്മൾ കൊടുക്കുന്നു.
ഉം.
അയാൾ ബോധത്തിലിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ എന്താ പറയുന്നതെന്നൊന്നും അയാൾ കേൾക്കുന്നതോ മനസ്സിലാക്കുന്നതോ ഒന്നുമില്ല.
ഉം.
അയാളുടെ എനർജി ബോഡിയിലേക്ക്, അയാളുടെ സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം പുറത്ത് കാണുന്ന നമ്മുടെ ഫിസിക്കൽ ബോഡിയിലേക്കല്ല കൊടുക്കുന്നത്.
അതെ. ഉം.
നമ്മൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ എനർജി ബോഡിയിലേക്ക് നമ്മൾ പറയുന്ന വാക്കുകളുടെ എനർജി അയാളുടെ എനർജി ബോഡിയിലേക്ക് സ്വീകരിക്കപ്പെടുന്നു.
ഉം.
അങ്ങനെ സ്വീകരിക്കപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിൽ വരുന്ന മാറ്റം സംഭവിക്കുന്നു, അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളിൽ മാറ്റം സംഭവിക്കുന്നു. അപ്പോൾ അദ്ദേഹം അക്രമാസക്തനാണെന്നുണ്ടെങ്കിൽ ശാന്തമാവുന്നു. അപ്പം നമ്മൾ ഫിസിക്കലായിട്ട് കാണുന്ന ആ ബോഡിയിലേക്കല്ല നമ്മൾ കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ അയാൾക്ക് ഭാഷ അറിയില്ല എന്നുള്ളത് കൊണ്ട് അയാളുടെ എനർജി ബോഡി സ്വീകരിക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
താങ്കളിപ്പോൾ അറബി പറയുകയാണെന്നുണ്ടെങ്കിൽ അറബി മാന്ത്രികമാണ് ചെയ്യുന്നത് എങ്കിലും ഇപ്പം നമ്മൾ മലയാളികളാണ് ഒരു അറബി മാന്ത്രിക ഒരു ഉസ്താദിൻ്റെ അടുത്ത് പറയുന്നതെങ്കിൽ അയാൾ ഉറുദുവും അറബിയിലൊക്കെയാണ് മന്ത്രം ചെല്ലുന്നത്.
ഉം. ഉം. ഉം.
ആ പറയുന്ന വ്യക്തിക്ക് അത് മനസ്സിലാവണമെന്നൊന്നുമില്ല.
ഇല്ല.
കാരണം ആ പറയുന്ന വ്യക്തിക്കല്ല നമ്മൾ ചികിത്സിക്കുന്നത്, അയാളുടെ അന്തർലീനമായിട്ടിരിക്കുന്ന ആ സൂക്ഷ്മ ശരീരത്തിലുള്ള എനർജിയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ എനർജിക്ക് എന്തും സ്വീകരിക്കാനുള്ള ഒരു കഴിവുണ്ട്. അതിപ്പോൾ ഭാഷ എന്നല്ല, നമ്മൾ ചില ആംഗ്യ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അതെങ്കിലും അദ്ദേഹത്തിന് സ്വീകരിക്കാൻ ആ എനർജി ബോഡിക്ക് പറ്റും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എനർജി അവിടെ അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഭാഷ എന്നതൊരു പ്രശ്നമായിട്ട് അവിടെ മാറുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചിലരുടെ ദേഹത്ത് ഇതേപോലെ ഈ അവർ ഏതെങ്കിലും ഒരു ശക്തി കയറിയിട്ട്, നേരത്തെ പറഞ്ഞല്ലോ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്, പക്ഷെ അവർ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നു, ചിലപ്പോൾ അറബി സംസാരിക്കുന്നു. അവർ വിദേശത്തുനിന്ന് പോയിട്ടില്ല, അറബി രാഷ്ട്രങ്ങളിൽ പോയിട്ടില്ല, അപ്പോൾ ചിലപ്പോൾ ചൈനീസ് ഭാഷ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ,
ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് മറ്റൊരു എനർജി കയറിയതുകൊണ്ടാണോ? ആ
അങ്ങനെ ആവാം, അങ്ങനെ ആയിരിക്കാം.
ഉം. ഉം.
എനർജി ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. ഉം.
നമ്മൾ വേറൊരാളുടെ എനർജി അതിലേക്ക് പ്രവേശിക്കുന്നു.
ഉം.
അപ്പോൾ ആ പ്രവേശിക്കുന്ന എനർജി ഇപ്പോൾ ഒരു ചൈനക്കാരൻ്റെ ആണ് അല്ലെങ്കിൽ ഒരു അറബിയുടെയാണ്, അങ്ങനെ ഒരു എനർജിയാണ് അതിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ അയാൾ ഉപയോഗിക്കുന്ന ഭാഷ എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന വ്യക്തികളിൽ വരാം പറയുന്ന.
ഉം. അയാളുടെ ദേഹത്ത് കയറിയത് വരാം.
പക്ഷേ ഈ ഇദ്ദേഹത്തിന് അത് മനസ്സിലായിക്കൊള്ളുന്നില്ല.
ഉം.
അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല ഇതൊന്നും സംസാരിക്കുന്നത്, അദ്ദേഹം ഇതൊന്നും മനസ്സിലാവുന്ന പോലുമില്ല.
ഉം. ഉം.
കാരണം അദ്ദേഹത്തിന്റെ എനർജി ബോഡി, അദ്ദേഹം സ്വീകരിക്കുന്ന, അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്ന ആ ആത്മാവ്, അല്ലെങ്കിൽ ആ ആത്മാവെന്നാണല്ലോ പറയുന്നത്, ആ എനർജി അയാളിലേക്ക് പ്രവേശിക്കുമ്പോൾ അയാൾ എന്താണ് സംസാരിക്കുന്നതെന്ന് ഈ പറയുന്ന വ്യക്തി മനസ്സിലാവുന്നില്ല സത്യത്തിൽ.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ അയാളിലേക്ക് അത് പ്രവേശിക്കാം. വേറൊരു എനർജിക്ക് നമുക്ക് ഏതിപ്പം നമുക്ക് തന്നെ ഇപ്പോൾ ഒരാളിലേക്ക് നമ്മുടെ കുറച്ച് ശക്തി അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവവിശേഷങ്ങൾ അയാളിലേക്ക് ട്രാൻസ്ഫർ വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.